ഓം നമോ നമ ശിവായ ശിവശങ്കര പരമേശ്വര. ഓം നമോ നമ ശിവായ ശിവശങ്കര പരമേശ്വര. വൈക്കത്തു വാഴും ശ്രീ മഹാദേവ കാക്കണേ ജഗദീശ്വര. വൈക്കത്തു വാഴും ശ്രീ മഹാദേവ കാക്കണേ ജഗദീശ്വര. ഓം നമോ നമ ശിവായ ശിവശങ്കര പരമേശ്വര. വൈക്കത്തു വാഴും ശ്രീ മഹാദേവ കാക്കണേ ജഗദീശ്വര. ഓം നമോ നമ ശിവായ ശിവശങ്കര പരമേശ്വര. വൈക്കത്തു വാഴും ശ്രീ മഹാദേവ കാക്കണേ ജഗദീശ്വര.
എല്ലാവർക്കും നമസ്കാരം. ചുറ്റും ഗംഭീരമായിട്ടുള്ള മതിൽക്കെട്ടോടുകൂടി എട്ട് ഏക്കറിലധികം വരുന്ന ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ആശ്രിത വത്സലനായിരിക്കുന്ന ഭഗവാൻ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകിക്കൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ് ഇരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ സ്വർണധ്വജത്തിന് അറുപത്തിനാലടി ഉയരമുണ്ട് എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരൈതിഹ്യമുണ്ട്. ശക്തനായിട്ടുള്ള ഖരൻ എന്ന രാക്ഷസൻ അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായ മാല്യവാനെ ഗുരുവാക്കിക്കൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് സർവവിദ്യകളും അഭ്യസിച്ചു. ഈ ഖരനെക്കുറിച്ചും മാല്യവാനെക്കുറിച്ചുമൊക്കെ രാമായണത്തിൽ പരാമർശിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാ വിദ്യകളും അഭ്യസിച്ച ഖരൻ ഒരു ശിവഭക്തനായിരുന്നു. അദ്ദേഹം ശിവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് മൂന്ന് ശിവലിംഗങ്ങൾ നൽകി. ഒന്ന് വലത് കൈയിൽ പിടിച്ചും മറ്റൊന്ന് ഇടത് കൈയിൽ പിടിച്ചും മൂന്നാമത്തേത് വായിൽ കടിച്ചു പിടിച്ചുകൊണ്ടും ഈ ഖരൻ ആ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അനുയോജ്യമായ സ്ഥലം തേടി ആകാശത്തുകൂടി സഞ്ചരിച്ചു. അങ്ങനെ പോകുമ്പോൾ വൈക്കത്തെത്തിയപ്പോൾ അവിടെ വെച്ച് വ്യാഘ്രപാദ മഹർഷിയെ കണ്ടു. വലത് കൈയിലുണ്ടായിരുന്ന വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുന്നതിനായി വ്യാഘ്രപാദ മഹർഷിക്ക് കൊടുത്തു. ഇടത് കൈയിലുണ്ടായിരുന്ന വിഗ്രഹം ഏറ്റുമാനൂരിലും കടിച്ചു പിടിച്ചിരുന്ന വിഗ്രഹം കടുത്തുരുത്തിയിലും പ്രതിഷ്ഠിച്ചു. ഈ മൂന്ന് വിഗ്രഹങ്ങളുടെയും പ്രതിഷ്ഠ ഒരേ ദിവസമാണ് നടന്നത്. അതുകൊണ്ട് ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഒരു ദിവസം ചെന്ന് ദർശനം നടത്തുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ് എന്ന് പറയപ്പെടുന്നു. ഏകദേശം രണ്ടടിയോളം ഉയരമുള്ള ഒരു പീഠത്തിൽ ഒരാൾ പൊക്കമുള്ള ഒരു വിഗ്രഹമാണ് വൈക്കത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് തെക്കുഭാഗത്തായിട്ട് പനച്ചിക്കൽ ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വനദുർഗാ സങ്കല്പത്തിലാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒരു കൊച്ചു മതിൽക്കെട്ടിനകത്ത് ചോലമരങ്ങൾക്കിടയിൽ ഭൂസ്പർശമേറ്റുകൊണ്ട് ആകാശം ദർശിച്ചുകൊണ്ട് വെയിലും മഴയുമേറ്റ് ദേവി അവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ പനച്ചിക്കൽ ഭഗവതി അവിടെ ആവിർഭവിച്ചതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. ശിവലിംഗ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിൽ ഒരു യക്ഷിയുടെ ഉപദ്രവം തുടങ്ങി. ഈ യക്ഷിയുടെ ഉപദ്രവം സഹിക്കവയ്യാതെ എല്ലാവരും ചേർന്ന് വ്യാഘ്രപാദ മഹർഷിയോട് ചെന്ന് സങ്കടമുണർത്തിച്ചു. വ്യാഘ്രപാദ മഹർഷി തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അഗസ്ത്യ മഹർഷിയുടെ ശാപമേറ്റ് യക്ഷിയായി തീർന്ന ഒരു ഗന്ധർവ സുന്ദരിയായിരുന്നു അത്രേ അത്.
ആ യക്ഷിയെ ശാപമോക്ഷം നൽകുന്നതിന് ഗണപതിയുടെ ഭൂതഗണങ്ങളിൽപ്പെട്ട തൃശൂലിക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് ഗണപതിയെ പ്രാർത്ഥിച്ചു. സന്തുഷ്ടനായ ഗണപതി യക്ഷിക്ക് ശാപമോക്ഷം നൽകുന്നതിന് വേണ്ടി തൃശൂലിയെ അയച്ചു. തൃശൂലി തൻ്റെ തൃശൂലം ഉപയോഗിച്ച് ഈ യക്ഷിയെ മൂന്ന് കഷ്ണങ്ങളാക്കി മാറ്റി. അതിൽ ഉടൽ വന്ന് വീണ സ്ഥലം ആണ് ഈ പനച്ചിക്കൽ ഭഗവതിയുടെ ആസ്ഥാനമായി ഇരിക്കുന്നത്. തല ചെന്ന് വീണത് മൂത്തേടത്ത് കാവിലാണ്. കാലുകൾ കൂടുച്ചേലും ചെന്ന് വീണു. ഈ രണ്ട് സ്ഥലങ്ങളിലും പ്രത്യേകം കാവുകൾ ഉണ്ടത്രേ. ശാപമോക്ഷം കിട്ടിയ ഗന്ധർവസുന്ദരി ദേവസ്ഥാനം നേടി. യക്ഷിയെ വധിച്ചതിന് ശേഷം തൃശൂലി തിരിച്ചു ചെന്നപ്പോൾ ഗണപതി പുറത്തേക്ക് വന്ന് സാന്നിധ്യം കൊണ്ട് തൃശൂലിയെ അനുഗ്രഹിച്ചു. ബലിക്കപ്പുരയുടെ വടക്ക് കിഴക്കേ മൂലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗണപതി അങ്ങനെയാണത്രേ അവിടെ വന്നത്. വൈക്കത്തഷ്ടമി വളരെ പ്രസിദ്ധമാണ്. പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ പന്ത്രണ്ടാമത്തെ ദിവസമാണ് അഷ്ടമി വരുന്നത്. അഷ്ടമി കഴിഞ്ഞ് പിറ്റേന്നാൾ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. വൈക്കത്തപ്പൻ അന്നദാന പ്രഭുവാണ്. അന്നദാനം അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് അന്നദാനം. വൈക്കത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ വടക്ക് മാറി ഉദയനാപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. താരകാസുരനെയും ശൂരപത്മാവിനെയും വധിക്കുന്നതിനു വേണ്ടി ദേവസേനാധിപനായ സുബ്രഹ്മണ്യൻ്റെ വരവിനെയാണത്രേ ഉദയനാപുരത്തപ്പൻ്റെ പുറപ്പാട് എന്ന് പറയുന്നത്. മകൻ്റെ വിജയത്തിനു വേണ്ടി വൈക്കത്തപ്പൻ അഷ്ടമി ദിവസം അന്നദാനം നടത്തുകയും ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അഷ്ടമി നാളിലെ ഉച്ചപൂജ രാത്രിയിൽ വിളക്കിനെഴുന്നള്ളിച്ചതിന് ശേഷമാണത്രേ നടത്തുന്നത്. പുത്രനെ കാത്ത് ഭഗവാൻ കിഴക്കേ ആനപ്പന്തലിൽ കഴിച്ചുകൂട്ടുന്നു. ശത്രുക്കളെയെല്ലാം വധിച്ചതിന് ശേഷം സുബ്രഹ്മണ്യൻ അച്ഛൻ്റെ അടുക്കലേക്ക് വരുന്നു. പുത്രൻ്റെ വരവ് കണ്ട് സന്തോഷവാനായ വൈക്കത്തപ്പൻ മകനെ വാദ്യമേളഘോഷങ്ങളോടുകൂടി ചെന്ന് എതിരേറ്റ് ആനയിച്ച് കിഴക്കേ ആനപ്പന്തലിൽ കൊണ്ടുപോയി വിശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് കാണിക്കാ സമർപ്പണമാണ് നടക്കുന്നത്. കാണിക്കാ സമർപ്പണം കഴിഞ്ഞതിന് ശേഷം പുത്രൻ അച്ഛനോട് യാത്ര ചോദിച്ച് തിരിച്ചു പോകുന്നു. പിറ്റേന്നാൾ ആറാട്ടോട് കൂടിയിട്ട് ഉത്സവങ്ങളുടെ ചടങ്ങുകളെല്ലാം അവസാനിക്കുന്നു. ഇനി നമുക്ക് വൈക്കം ക്ഷേത്രമൊക്കെ ഒന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
ഓം നമോ നമ ശിവായ ശിവശങ്കര പരമേശ്വര. വൈക്കത്തു വാഴും ശ്രീ മഹാദേവ കാക്കണേ ജഗദീശ്വര. ഓം നമോ നമ ശിവായ ശിവശങ്കര പരമേശ്വര. വൈക്കത്തു വാഴും ശ്രീ മഹാദേവ കാക്കണേ ജഗദീശ്വര.